സുപ്രീം കോടതി വക്കീലാണെന്ന് സ്വയം അവകാശപ്പെടുന്ന ശ്രീജിത്ത് പെരുമന എന്ന ഹിന്ദുവിരുദ്ധൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണിത്. സുപ്രീം കോടതിയിൽ ഏത് കേസാണ് വാദിച്ചിട്ടുള്ളത് എന്നത് പൊതുസമൂഹത്തിന് വ്യക്തമല്ല എന്നതുകൊണ്ടാണ് സുപ്രീം കോടതി വക്കീൽ എന്ന് സ്വയം അവകാശപ്പെടുന്നു എന്ന് പറയേണ്ടി വന്നത്. ക്ഷമിക്കുക. വിഷയത്തിലേക്ക് വന്നാൽ, തിരുവിതാംകൂർ കൊട്ടാരത്തിലെ തമ്പുരാട്ടിയും എഴുത്തുകാരിയുമായ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായിക്ക് padmasree നൽകിയതിൽ എതിർപ്പും പക്ഷേ അവർ അത് ഏറ്റുവാങ്ങുന്നത് ആദിവാസിയായ ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ കയ്യിൽ നിന്നാണ് എന്നതിൻ്റെ സന്തോഷവുമാണ് പെരുമന പോസ്റ്റിൽ രേഖപ്പെടുത്തുന്നത്. പക്ഷേ ജനാധിപത്യത്തിൻ്റെ ആ സൗന്ദര്യം സംഘപരിവാറിൻ്റെയും BJPയുടെയും ക്രെഡിറ്റല്ല എന്നുകൂടി പോസ്റ്റിൽ ശ്രീജിത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. പുട്ടിന് പീര പോലെ മനുസ്മൃതിയും ദളിതൻ്റെ ചെവിയിൽ ഈയമുരുക്കിയൊഴിക്കലും പശുവും ചാണകവുമൊക്കെ പോസ്റ്റിൽ വാരി വിതറിയിട്ടുമുണ്ട്. ഓരോന്നോരോന്നായി കണക്കും തെളിവും സഹിതം മറുപടി പറയാം. ഒപ്പം ചില ചോദ്യങ്ങളും. ആദിവാസികളെ ആദിമ മനുഷ്യരായി സംഘപരിവാർ അംഗീകരിച്ചാൽ പിന്നെ ആര്യന്മാരാണ് ഭാരതത്തിൻ്റെ പൈതൃകം പേറുന്നവരെന്ന് പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് വനവാസികളെന്ന് ആദിവാസികളെ RSS വിളിക്കുന്നത് എന്നാണ് പെരുമന പറയുന്നത്. ഈ പെരുമന ഉൾപ്പെടെയുള്ളവർ ബ്രാഹ്മണ വിരുദ്ധ വാദങ്ങൾക്ക് വേണ്ടി ദ്രാവിഡരുടെ ദൈവമായി ആഘോഷിക്കുന്ന സാക്ഷാൽ രാവണൻ ഭാരത പുരാണം രേഖപ്പെടുത്തിയ സപ്തർഷികളിൽ പ്രമുഖനായ ബ്രാഹ്മണനും സാക്ഷാൽ ബ്രഹ്മാവിൻ്റെ മനസ്സിൽ ജനിച്ചെന്ന് പറയപ്പെടുന്ന പുത്രനായ പുലസ്ത്യ മഹർഷിയുടെ ചെറുമകനുമാണ്. അതായത് ബ്രാഹ്മണമുനി വൈശ്രവന് രാക്ഷസരാജ്ഞിക്ക് ജനിച്ച സാക്ഷാൽ ബ്രാഹ്മണൻ തന്നെയാണ് രാവണൻ. ആര്യപക്ഷത്ത് നിർത്തി എതിർക്കുന്ന ഭഗവാൻ ശ്രീരാമനാവട്ടെ ദശരഥൻ എന്ന ക്ഷത്രിയന് ജനിച്ച ഇന്നത്തെ കാലത്തെ OBCയും. ആദിവാസികളെ വനവാസികളെന്ന് വിളിക്കുന്ന സംഘപരിവാരം അവരെ ഹിന്ദുക്കളായി കരുതിയിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ ആദിവാസി സമൂഹം ഹിന്ദുക്കളാണെന്ന് വിശ്വസിക്കുന്നില്ല എന്നുമാണ് പെരുമന പറയുന്നത്. ഭാരതത്തിൻ്റെ ആദിമ മനുഷ്യരായ വനവാസി സമൂഹത്തിന് തങ്ങൾ ഹിന്ദുക്കളാണെന്ന് വിശ്വസിക്കാൻ അതേ സംഘപരിവാരത്തിൻ്റെ സർട്ടിഫിക്കറ്റ് വേണമെന്ന പെരുമനയുടെ വാദം തന്നെ പോസ്റ്റിലെ വൈരുദ്ധ്യമാണ്. ഇതേ പെരുമന തന്നെ പോസ്റ്റിൽ ആവർത്തിക്കുന്നത് ആദിവാസികളെ വനവാസികളെന്ന് പേരിട്ട് വിളിച്ചുകൊണ്ട് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ RSS നടത്തുന്ന ശ്രമങ്ങളെയാണ്. പരിഹാസത്തിൻ്റെ സ്വരത്തിലാണെങ്കിലും ആ ശ്രമങ്ങളെ അംഗീകരിക്കുകയാണ് എന്നുള്ളതല്ലേ വസ്തുത. കേരളത്തിലെ വരുമാനമുള്ള ക്ഷേത്രങ്ങൾ നോക്കി ബ്രാഹ്മണ പൂജാരികൾക്ക് മാത്രം നൽകുന്നു എന്ന് പറയുന്ന ശ്രീജിത്തിനോട് കേരളത്തിലെ ക്ഷേത്രഭരണം എന്നു മുതലാണ് RSS ഏറ്റെടുത്തിട്ടുള്ളത് എന്നാണ് തിരികെ ചോദിക്കാനുള്ളത്. ഏത് ജാതിയിൽ ജനിച്ചവനും വളർന്നവനും ക്ഷേത്രപൂജകളും മന്ത്രങ്ങളും തന്ത്രങ്ങളും പഠിക്കാൻ കേരളത്തിൽ പോലും ആലുവയിൽ തന്ത്രവിദ്യാപീഠം സ്ഥാപിച്ച RSSനോടാണ് പെരുമനയുടെ ഈ ചോദ്യമെന്നത് നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ തമാശയാണ്. ഇപ്പോഴും ചെട്ടികുളങ്ങര ഉൾപ്പെടെയുള്ള പല ക്ഷേത്രങ്ങളിലും അബ്രാഹ്മണ പൂജാരികൾക്ക് പൂജ ചെയ്യാൻ കാരണം അവനെ അത് പഠിപ്പിക്കാൻ ആ സ്ഥാപനം ഉണ്ടായതുകൊണ്ടാണ് എന്നത് നിങ്ങൾ മറക്കുന്നു. അതിനേക്കാൾ ഏറ്റവും പ്രധാനമായ കാര്യം സവർണ മേധാവിത്വത്തിൻ്റെയും ഹിന്ദുത്വത്തിൻ്റെയും ആശാനാണ് എന്ന് പറഞ്ഞ് ഇതേ പെരുമന ഉൾപ്പെടെ പലരും ആക്രമിക്കുന്ന സാക്ഷാൽ വീരസവർക്കറാണ് അദ്ദേഹത്തിൻ്റെ സ്വന്തം നാടായ രത്നഗിരിയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന പതിത് പാവന എന്ന ക്ഷേത്രം തുടങ്ങിയത്. പുരോഗമന കേരളത്തിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1936 നവംബറിലാണ്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യ സമ്മേളനം നടത്തിയത് പിണറായിയിൽ പാറപ്പുറത്ത് 1939 ഡിസംബറിൽ ആണെന്നിരിക്കെ ബ്രാഹ്മണ മേധാവിത്വമുണ്ടായിരുന്ന അന്ധകാലത്ത് വീരസവർക്കർ ദളിതർക്ക് പ്രവേശനം നൽകാൻ മാത്രമല്ല, ദളിതനെ ക്ഷേത്ര പൂജാരിയുമാക്കിയ പതിത്പാവന എന്ന ക്ഷേത്രം രത്നഗിരിയിൽ ആരംഭിച്ചത് 1929-ലാണ്. അത് പെരുമനയ്ക്ക് അറിയാത്തതാണോ? വിത്തൽ ക്ഷേത്രത്തിലെ ഗണപതി ഉത്സവത്തിന് ദളിതർക്ക് പ്രവേശനം നൽകാൻ ബ്രാഹ്മണ സമൂഹം തയ്യാറാകാത്തതിനെ എതിർത്തുകൊണ്ടാണ് സവർക്കർ ഈ ക്ഷേത്രം പണിത് ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പൂജാരിയെക്കൊണ്ട് പൂജ ചെയ്യിച്ച് അവിടെ എല്ലാവർക്കും ജാതിഭേദമന്യേ പ്രവേശനം നൽകി ഗണേശോത്സവം നടത്തി ആഘോഷിച്ചത്. ക്ഷേത്രത്തിൽ ദളിതർക്ക് ഭജന നടത്താനും നൃത്തം ചെയ്യാനും മാത്രമല്ല, അവരിൽ മികച്ച പ്രകടനം നടത്തുന്ന ദളിതർക്ക് ബ്രാഹ്മണർ മാലയിട്ട് ആദരിക്കുകയും അവർക്കൊപ്പമിരുന്ന് ഒരേ പന്തിയിൽ ഭക്ഷണം കഴിക്കണമെന്നുമുള്ള സവർക്കറിൻ്റെ നിർദ്ദേശം ഇന്നും തുടരുന്നു. സെക്കൻഡുകൾ കൊണ്ട് വിരൽത്തുമ്പിൽ വിവരങ്ങൾ ലഭിക്കുന്ന ഈ കാലത്തും മിസ്റ്റർ പെരുമന എന്തിനീ ദേശാഭിമാനി തരത്തിലുള്ള വിഷം ചീറ്റൽ നടത്തുന്നു? പത്മഭൂഷൺ വിവാദത്തിലേക്ക് വന്നാൽ രാജ്യത്തിൻ്റെ പരമോന്നത പദവിയിലിരിക്കുന്ന ഒരു ആദിവാസി സ്ത്രീയിൽ നിന്ന് നിങ്ങളൊക്കെ എതിർക്കുന്ന രാജപരമ്പരയിൽപ്പെട്ട ഇന്നത്തെ അവകാശി അയിത്തം പറഞ്ഞ് ആ അംഗീകാരം വാങ്ങില്ല എന്ന് പറഞ്ഞോ? പക്ഷേ അത്തരം അയിത്തം രാഷ്ട്രീയ കേരളം പലതവണ പറഞ്ഞിട്ടുണ്ട്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നരേന്ദ്രമോദിക്കൊപ്പം വേദി പങ്കിടില്ല എന്ന് പറഞ്ഞ് അപമാനിച്ചിട്ടുണ്ട് കൊച്ചി മേയർ ടോണി ചമ്മണി മുതൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി VS Achuthanandan വരെ. എന്നിട്ടെന്തായി? ഇപ്പോൾ അയ്യോ നരേന്ദ്രമോദിയുടെ പരിപാടിയിൽ എന്നെ വിളിച്ചില്ലേ എന്ന പരാതിയും പരിഭവവും പറയുന്ന തരത്തിലേക്ക് കാലം അവരെ എത്തിച്ചിരിക്കുന്നു. നരേന്ദ്രമോദിയിൽ നിന്ന് മാത്രമേ അവാർഡ് വാങ്ങൂ എന്ന് പറഞ്ഞ് സാംസ്കാരിക പ്രബുദ്ധ കേരളം പുരസ്കാരങ്ങൾ നിരസിക്കുന്നു. കാലം നിങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തുന്നതിൽ സംഘാനുഭാവികൾക്ക് ആത്മരതി തോന്നുക സ്വാഭാവികമല്ലേ? ഇനി ദളിതരെ രാഷ്ട്രീയ ചട്ടുകമായി സംഘപരിവാരവും BJPയും ഉപയോഗിക്കുന്നുവെന്ന നിങ്ങളുടെ വാദം അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കട്ടെ, BJPക്ക് അവസരം കിട്ടിയപ്പോൾ ഒരു തവണ പട്ടികജാതിയിൽപ്പെട്ട രാംനാഥ് കോവിന്ദും പിന്നീട് പട്ടികവർഗത്തിൽപ്പെട്ട ദ്രൗപദി മുർമുവും അതിനു മുമ്പ് അബ്ദുൽ കലാം എന്നൊരു ദേശീയവാദി മുസ്ലിമിനെയും BJP രാജ്യത്തിൻ്റെ പരമോന്നത പദവി നൽകി ആദരിച്ചു. അതും അർഹിച്ചിരുന്നു എന്ന് പാർട്ടിയും അണികളും കരുതിയിരുന്ന സാക്ഷാൽ ലാൽകൃഷ്ണ അദ്വാനിയെ പോലും വിഷമിപ്പിച്ചുകൊണ്ട് എന്നത് പ്രത്യേകം ഓർമ്മിക്കണം. അവസാനമായി ചില കണക്കുകൾ കൂടി ഞാൻ പറയാം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മാത്രം കണക്കെടുത്താൽ രാജ്യത്താകെ 131 സംവരണ മണ്ഡലത്തിൽ BJP വിജയിപ്പിച്ചത് 77 SC ST വിഭാഗത്തിൽപ്പെട്ട MP മാരെയാണ്. കൂടാതെ സഖ്യകക്ഷികളുടെ 10 MP മാരും കൂടി ചേർത്താൽ ഇന്ന് പാർലമെൻറ്റിൽ NDAക്കുള്ളത് 93 ദളിത് MP മാരാണ്. നിങ്ങൾക്ക് മറ്റൊരു പാർട്ടിയിൽ ഇത് സ്വപ്നം കാണാൻ പറ്റുമോ? വലിയ ദളിത് പ്രേമവും രാഷ്ട്രീയ പ്രബുദ്ധതയും പറയുന്ന കേരളത്തിൽ ഒരു ജനറൽ സീറ്റിൽ ദളിതനെ ജയിപ്പിക്കാൻ പോയിട്ട് മത്സരിപ്പിക്കാനെങ്കിലും CPIക്കോ CPMിനോ കോൺഗ്രസിനോ ലീഗിനോ കേരള കോൺഗ്രസിനോ ആർജവമുണ്ടോ? കേരളത്തിൽ പോലും ഒരിക്കൽ കൊല്ലമെന്ന ജനറൽ സീറ്റിൽ P Sudheer എന്ന ദളിത് സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചത് BJP മാത്രമാണ്. ജാതിയധിഷ്ഠിത രാഷ്ട്രീയമെന്ന് നിങ്ങൾ പരിഹസിക്കുന്ന ഉത്തരേന്ത്യയിൽ BJP general സീറ്റിൽ മത്സരിപ്പിച്ചത് 4 പട്ടികവർഗ ആദിവാസി വിഭാഗക്കാരെയും 2 പട്ടികജാതി വിഭാഗത്തിലുള്ളവരെയുമാണ്. മത്സരിപ്പിക്കുക മാത്രമല്ല, 6 പേരെയും വിജയിപ്പിച്ച് MP മാരാക്കുകയും ചെയ്തു BJP. ജയിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അവർക്ക് വോട്ട് കൊടുത്തത് നിങ്ങൾ ഈ പറയുന്ന പിന്നോക്കക്കാരെ കൊല്ലാൻ നടക്കുന്ന അതേ മുന്നാക്ക വിഭാഗങ്ങൾ തന്നെ ആയിരിക്കുമല്ലോ. അതിൽ 2 പേരെ നരേന്ദ്രമോദി മന്ത്രിയുമാക്കി. ഭാരതം മുഴുവൻ 1443 MLA-മാരുള്ള BJPക്ക് സംവരണ മണ്ഡലങ്ങളുടെ മാത്രം കണക്കെടുത്താൽ പോലും എത്ര ദളിത് MLA-മാരുണ്ടാവും എന്ന് ശ്രീജിത്തൊന്ന് ആലോചിച്ച് നോക്കൂ.
ഒന്ന് മറുപടി പറഞ്ഞു നോക്കുന്നോ മിസ്റ്റർ ശ്രീജിത്ത് പെരുമന?